വി വി പ്രകാശ് മരിച്ചത് തന്നെ പാർട്ടി പതാക പുതച്ചിട്ടാണ്. ആ പാർട്ടി തന്നെയായിരിക്കും ഞങ്ങളുടെ മരണം വരെ. അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഞങ്ങളെന്നും പാർട്ടിക്കൊപ്പമാണ്.
നമസ്കാരം. നിലമ്പൂരിൽ പത്രിക സൂക്ഷ്മ പരിശോധന കഴിഞ്ഞപ്പോൾ നമ്മുടെ ആര്യാടൻ ഷൗക്കത്തും അതേപോലെ സ്വരാജും അടക്കമുള്ള പ്രമുഖരുടെ പത്രിക സ്വീകരിച്ച വിവരമാണ് പുറത്തുള്ളത്. എന്നാൽ അൻവറുടെ പ്രധാന പത്രിക തള്ളിപ്പോയി. തൃണമൂൽ കോൺഗ്രസ് എന്ന പാർട്ടിയുടെ നേതൃത്വത്തിൽ മത്സരിക്കാനുള്ള പത്രിക തള്ളിപ്പോയി. സ്വതന്ത്രനായി മത്സരിക്കാനുള്ള പത്രികയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇതിനിടയിൽ വലിയ കള്ളത്തരങ്ങൾ, നുണ ബോംബുകളുമായിട്ടാണ് നമ്മുടെ PV Anwar രംഗത്ത് വരുന്നത്. നേരത്തെ വി വി പ്രകാശിനോട് വളരെ മോശമായി ആര്യാടൻ ഷൗക്കത്ത് പെരുമാറി എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സന്ദർശിക്കുകയുണ്ടായി. ആ സന്ദർശിച്ച വേളയിൽ കൃത്യമായി തന്നെ ആ വീട്ടുകാർ പറഞ്ഞു, ഞങ്ങൾ കോൺഗ്രസ്സുകാരാണ്, ഞങ്ങൾക്ക് മാറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. വി വി പ്രകാശിനെ കോൺഗ്രസ് പതാക പുതപ്പിച്ചിട്ടാണ് മരിച്ചപ്പോൾ സംസ്കരിച്ചിട്ടുള്ളത്. അതിലപ്പുറത്തേക്കുള്ളൊരു ബഹുമതി ഞങ്ങൾക്ക് വേണ്ട. ഇനി ഞാൻ മരിച്ചാലും കോൺഗ്രസ്സുകാരിയായിട്ട് മാത്രമേ ഭരിക്കുകയുള്ളൂ എന്നാണ് വി വി പ്രകാശിൻ്റെ ഭാര്യ പറഞ്ഞത്. വി വി പ്രകാശ് എന്ന് പറഞ്ഞത് കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവും മലപ്പുറം ജില്ലാ സെക്രട്ടറിയും ഒക്കെ ആയിരുന്നു. അദ്ദേഹത്തെ ഞാൻ കാണുന്നത് ഒരിക്കൽ ഒരു യാത്രക്കിടയിൽ തിരൂരിൽ വെച്ച് ഉമ്മൻചാണ്ടി ട്രെയിനിൽ കയറുകയും ട്രെയിനിൽ കയറുന്ന സന്ദർഭത്തിൽ തിരൂർ റെയിൽവേ സ്റ്റേഷൻ നിറയെ ആൾക്കൂട്ടമായിരുന്നു. ആ ആൾക്കൂട്ടത്തിൽ നിന്ന് രണ്ടുപേരാണ് ട്രെയിനിൽ കയറിയത്. ആ ട്രെയിനിൽ ഉമ്മൻചാണ്ടിയോടൊപ്പം കയറിയത് വി വി പ്രകാശായിരുന്നു. ഉമ്മൻചാണ്ടി എന്നെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വിളിപ്പിക്കുകയും അദ്ദേഹം പറഞ്ഞു, എന്നെ ഉടനെ അധികം താമസിയാതെ തിരുവനന്തപുരത്ത് വരുമ്പോൾ എന്നെ ഒന്ന് കാണണം, ഒരു അത്യാവശ്യ കാര്യമുണ്ടെന്ന് പറയുകയുണ്ടായി. അതെന്താണെന്നുള്ള കാര്യം ഞാൻ പറയുന്നില്ല. അതോടൊപ്പം അദ്ദേഹം എന്നെ പരിചയപ്പെടുത്തിയ ഒരാളാണ് വി വി പ്രകാശ്. മുമ്പ് അദ്ദേഹം നിലമ്പൂരിൽ മത്സരിക്കുമ്പോഴൊക്കെ ഫോണിലൂടെ സംസാരിച്ചിട്ടുണ്ടെങ്കിലും നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. സൗമ്യനായ ഒരാളായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ ഹൃദയ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന് പറയാവുന്ന ഒരാളാണ് വി വി പ്രകാശ്. അത്ര അടുപ്പമായിരുന്നു. അങ്ങനെയുള്ള ഒരാൾ കോൺഗ്രസിനോടുള്ള ആഭിമുഖ്യം എത്രമാത്രമുള്ളത് ഉണ്ട് എന്നുള്ളതിൻ്റെ ഭാഗമാണ് അദ്ദേഹം നിലമ്പൂരിൽ മത്സരിക്കാനിടയായത്. ആ മത്സരത്തിൽ 2800 വോട്ടിന് തോൽക്കാൻ കാരണം BJPയുമായിട്ട് അൻവർ കൂട്ടുചേരുകയും അവരുടെ 4000 വോട്ടുകൾ വാങ്ങി വിജയിക്കുകയും ചെയ്യായിരുന്നു. അങ്ങനെയാണ് തോൽപ്പിച്ചത്. നമുക്കറിയാം, കഴിഞ്ഞ 2016 ഇലക്ഷനിൽ BJPക്ക് കിട്ടിയ വോട്ട് 12,000-ത്തോളം വോട്ട് കിട്ടിയപ്പോൾ 2021 ഇലക്ഷനിൽ BJPക്ക് കിട്ടിയത് 8,000-ത്തോളം വോട്ടായിരുന്നു, 8,400 വോട്ടായിരുന്നു. അതായത് 4,000 വോട്ട് അതിൽ കുറഞ്ഞു. കുറയാൻ കാരണം ആ വോട്ടാണ് അൻവറിന് കിട്ടി. അങ്ങനെ അൻവർ BJPയുടെ സഹായത്തോടു കൂടിയിട്ടാണ് 2021 ഇലക്ഷനിൽ ജയിച്ചത്. അല്ലായിരുന്നെങ്കിൽ വി വി പ്രകാശ് ജയിക്കുമായിരുന്നു. അത്രയും സംഘടിതമായ പ്രവർത്തനമായിരുന്നു നിലമ്പൂരിൽ നടന്നത്. വെറും 2,800 വോട്ടിന് തോറ്റ വി വി പ്രകാശിൻ്റെ വീട്ടിൽ ചെന്ന് ആര്യാടൻ ഷൗക്കത്തിനെതിരെയുള്ളൊരു വികാരമുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം ചെന്നെങ്കിലും ആ വീട്ടുകാർ കൃത്യമായി മറുപടി കൊടുത്തു. ആ മറുപടിയുടെ ഭാഗമായിട്ട് കൊടുത്ത ഭാര്യ കൊടുത്ത പ്രസ്താവന, പത്രക്കാർ കൊടുത്ത പ്രസ്താവന ഒന്ന് കേൾക്കേണ്ടതാണ്. അതാണ് തുടക്കത്തിൽ കൊടുത്തത്. ഒന്നും കൂടെ നമുക്ക് കേൾക്കാം.
വി വി പ്രകാശ് മരിച്ചത് തന്നെ പാർട്ടി പതാക പുതച്ചിട്ടാണ്. ആ പാർട്ടി തന്നെയായിരിക്കും ഞങ്ങളുടെ മരണം വരെ. അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഞങ്ങളെന്നും പാർട്ടിക്കൊപ്പമാണ്.
കേട്ടല്ലോ. അതായത് മുഖത്തടിച്ച് ആഞ്ഞടിച്ചുള്ളൊരു അടിയാണ് വി വി പ്രകാശിൻ്റെ ഭാര്യ കൊടുത്തത് എന്നുള്ളത് സത്യം. മുമ്പ് വി വി പ്രകാശ് ഇദ്ദേഹം പലതരത്തിലുള്ള നുണപ്രചരണങ്ങളും നടത്തിയപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു അന്ന്. നിലമ്പൂരിലെ ഓരോ വോട്ടറും ഈ നിർബന്ധമായും ഈ പോസ്റ്റ് കേൾക്കേണ്ടതാണ്. ആരാണ് PV Anwar എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. 2021 ഏപ്രിൽ 17-ന് ഇട്ട പോസ്റ്റ് ഇങ്ങനെയാണ്: നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച മാന്യ സുഹൃത്ത് എനിക്കെതിരെ തെറ്റിദ്ധാരണാജനകവും അസംബന്ധപൂർണവുമായ ചില ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടിട്ട ഒരു പോസ്റ്റ് സാമൂഹ്യ മാധ്യമങ്ങളിൽ കാണാനിടയായി. തെരഞ്ഞെടുപ്പിൽ ഞാൻ BJPയുമായി വോട്ട് കച്ചവടം നടത്തിയെന്നും BJP സ്ഥാനാർത്ഥിയാകുമെന്ന് നേതൃത്വത്തെ ഭീഷണിപ്പെടുത്തിയാണ് UDF സ്ഥാനാർത്ഥിത്വം ഞാൻ കൈക്കലാക്കിയതെന്നും മറ്റുമാണ് പോസ്റ്റിലെ ഉള്ളടക്കം. ഭരണഘടനാപരമായ ഉത്തരവാദിത്വങ്ങളുള്ള ഒരു MLAയുടെ പദവിക്കും അന്തസ്സിനും യോജിച്ചതല്ല LDF സ്ഥാനാർത്ഥി എനിക്കെതിരെ ഉന്നയിച്ച ഒട്ടും നിലവാരമില്ലാത്ത ആരോപണങ്ങൾ എന്ന് ആദ്യമേ പറയട്ടെ. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനവും വ്യക്തിഹത്യയുമാണ് LDF സ്ഥാനാർത്ഥി ഇതിലൂടെ ചെയ്തിട്ടുള്ളത്. എനിക്കെതിരെ അദ്ദേഹം നടത്തിയിട്ടുള്ള വസ്തുതാവിരുദ്ധവും അടിസ്ഥാനരഹിതവുമായ ആരോപണങ്ങൾ സമനില തെറ്റിയ ഒരാളുടെ ജൽപ്പനങ്ങളായി മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. തെരഞ്ഞെടുപ്പിൽ പരാജയം മുന്നിൽ കണ്ട LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി അതിനുള്ള ന്യായീകരണങ്ങൾ മുൻകൂട്ടി കണ്ടെത്താനുള്ള ശ്രമമാണ് ഈ പോസ്റ്റിലൂടെ എന്നാണ് വി വി പ്രകാശ് അന്ന് പോസ്റ്റിട്ടത്. അതായത് അന്നും നുണപ്രചരണവുമായിട്ടാണ് PV Anwar രംഗത്ത് വന്നത്. വി വി പ്രകാശിനെ പറ്റി തേജോവധം ചെയ്യുന്ന പല കെട്ടിച്ചമച്ച വാർത്തകളും പ്രസിദ്ധീകരിച്ചുള്ളത്. അപ്പോൾ അതേപോലെ തെരഞ്ഞെടുപ്പ് സദസ്സുകളിലെല്ലാം തന്നെ വി വി പ്രകാശിനെ കുറിച്ച് വളരെ മ്ലേച്ഛമായ രൂപത്തിലുള്ള പ്രചരണമാണ് നടത്തിയിട്ടുള്ളത്. ഇപ്പോഴിതാ വി വി പ്രകാശിന് വേണ്ടി മുതലക്കണ്ണീരൊഴുക്കി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി വോട്ട് ചോദിച്ച് ചെന്ന അവരെ ആട്ടി ഓടിക്കുകയാണ് യഥാർത്ഥത്തിൽ അവരുടെ ഭാര്യയും കുടുംബവും ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് സത്യം. അത്രയ്ക്കും മോശമായ രൂപത്തിലാണ് വി വി പ്രകാശിനെ കുറിച്ച് 2021 ഇലക്ഷനിൽ പി വി അൻവർ ചെയ്തത് എന്നുള്ള റെക്കോർഡാണ് ഇപ്പോൾ ക്രൈം പുറത്തുവിടുന്നത്. എന്തായാലും നിലമ്പൂരിൽ പി വി അൻവറിൻ്റെ ഒരു കളിയും നടക്കാൻ പോകില്ല. മാക്സിമം പോയാൽ ഒരു 6000 വോട്ടിലപ്പുറം അദ്ദേഹത്തിന് കിട്ടുമെന്ന് കരുതേണ്ട ആവശ്യമില്ല. ഇന്നലെ അദ്ദേഹത്തിൻ്റെ നോമിനേഷൻ കൊടുക്കാൻ പോയപ്പോൾ അവിടെ കണ്ടത് ഏകദേശം 100 പേരാണ് വോട്ട് ചെയ്യാൻ വേണ്ടി അല്ല അവർ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അത് പലരും കൂടെ വിട്ട് വിട്ട് നിന്നിട്ടുള്ള ഒരു പ്രചരണ തന്ത്രമാണ് ചെയ്തത്. പിന്നീട് നടത്തിയ റോഡ് ഷോയിലാകട്ടെ മണ്ഡലത്തിൽ നിന്ന് പുറത്തുള്ള ആളുകളാണ് വന്നത്. ആ രംഗങ്ങളൊന്ന് ഇന്നലെ റിപ്പോർട്ടർ ചാനൽ ചോദിക്കുമ്പോൾ ആ ആളുകളോട് ചോദിക്കുമ്പോൾ അവർ മറ്റു മണ്ഡലങ്ങളിൽ നിന്ന് വന്ന ആളുകളാണെന്ന് പ്രത്യേകം പറയുന്നു എന്ന് കേട്ടു നോക്കൂ.
അൻവറിന്റെ പിന്തുണയുമായി എത്തിയതാണോ ആം ആദ്മി പാർട്ടി?
അതെ, പിന്തുണയായിട്ട് എത്തിയതാണ്.
എത്ര വോട്ടുകൾ ആം ആദ്മി പാർട്ടിക്ക് ഉണ്ടാവും നിലമ്പൂർ മണ്ഡലത്തിൽ?
അത് നമ്മുടെ പ്രസിഡന്റ് ആധികാരികമായിട്ട് പറയുന്നതാണ്.
നമ്മുടെ മലപ്പുറം പള്ളിക്കുന്ന്.
വലിയകുന്ന്.
പള്ളിക്കുന്ന്.
തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തകരാണോ അല്ലെങ്കിൽ അൻവറിന്റെ?
ആ അല്ലല്ല, പ്രവർത്തകർ, തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ, വള്ളിക്കുന്ന് മണ്ഡലം.
വള്ളിക്കുന്ന്, വള്ളിക്കുന്ന് ഇവിടെ നിലമ്പൂർ മണ്ഡലത്തിലല്ല, വയനാട് ബത്തേരി.
അല്ലല്ല.
വയനാട് ബത്തേരി. ബത്തേരി അൻവറിന് വേണ്ടി എത്തിയതാണോ?
അതെ അതെ.
ഞാൻ വയനാട് മാനന്തവാടി.
മാനന്തവാടി.
വയനാട്.
അൻവറിന് വേണ്ടി വന്നാണോ?
ആ, അൻവറിന് വേണ്ടി വന്നു.
എവിടെയാ സ്ഥലം? എവിടെയാ?
അതെ, പി വി അൻവറിൻ്റെ ഒരു നുണക്കഥയും നിലമ്പൂരിൽ വിജയിക്കാൻ പോകുന്നില്ല. മാത്രമല്ല, ആര്യാടൻ ഷൗക്കത്തിൻ്റെ പ്രവർത്തനം വളരെ മുന്നിലാണെന്ന് മാത്രമല്ല, ഈ ഗവൺമെൻറ്റിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടുള്ള ജനങ്ങളുടെ പ്രതികരണമാണ് നിലമ്പൂരിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ എല്ലാ ഭാഗത്തും വളരെ ശക്തമാണ്. അതിലേറ്റവും ശക്തമായ മണ്ഡലമാണ് നിലമ്പൂർ. അവർ മാറ്റത്തിന് കൊതിക്കുന്നു. പിണറായി വിജയൻ്റെ ഭരണത്തിനെതിരെയുള്ള ശക്തമായ വിധിയെഴുത്തായിരിക്കും നിലമ്പൂർ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.